അപ്പൊ ഈ മോളെ ഇതിലിരുത്തിട്ടാ പോയത്?
ആ, അവളിവിടെ ബേക്കിൽ ഇങ്ങനെ ഇരിക്കും.
ഏ
ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയുന്ന സമയത്ത് മാത്രമേ അവള് പുറത്തേക്ക് ഇറങ്ങി വരുള്ളൂ.
ആഹാ, വണ്ടി ഒന്ന് കാണിച്ചോ. അതേ ഫുൾ സെറ്റപ്പ് ആണ്, ബക്കറ്റ് എല്ലാ സംഭവം. ആ, ഇതില് കിടക്കിയും കട്ടിലൊക്കെ ഉണ്ടാ?
ആ ഉണ്ട്. അത്ര
സർജറി കഴിഞ്ഞ് ഏഴ് മാസം കഴിഞ്ഞപ്പോഴാ പോണേ.
അതെ, ഞാൻ ഫുൾ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയി.
ഏ
ഫുള്ള് എന്താ പറയാ, ഫുൾ ടൈം ഇങ്ങനെ കരച്ചില്, സങ്കടങ്ങള്.
കരച്ചില്.
എന്തിനാ കരയുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. പക്ഷെ ഞാൻ ഫുൾ ടൈം ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കും. എന്നോട് ഇവരൊക്കെ പറയുന്നത് എനിക്ക് കേൾക്കാം, പക്ഷെ എനിക്ക് കരച്ചിൽ നിർത്താൻ പറ്റുന്നില്ല. അങ്ങനെയായിരുന്നു. അങ്ങനെ ഡോക്ടറെ വിളിച്ചു ചോദിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു, "ഉ- എന്താണോ നീ ചെയ്തോണ്ടിരുന്നത് അത് ചെയ്യാൻ പറഞ്ഞു.
ഇത് വീണ്ടും നന്നായി ഒന്ന് കാണിച്ചോ. ഇപ്പൊ വളർന്നു വരുന്ന തലമുറകളുടെ മക്കൾ മുഴുവൻ എന്താ പറയാ ഇതിന് അടിമയാണ്. പക്ഷെ ഈ ഒരു ബോർഡ് നിങ്ങളുടെ മനസ്സിലേക്ക് ഇരിക്കട്ടെ കേട്ടോ. അപ്പൊ എന്തായാലും കേരള ടു ലഡാക്ക്, പ്രത്യേകിച്ച് അവിടുത്തെ പല കയറ്റങ്ങളും ഇറക്കങ്ങളും ഒന്നും എനിക്ക് തോന്നുന്നു ഇതേപോലത്തെ ഒരു വണ്ടി ചിലപ്പോ കേറും അങ്ങനെ
ഇല്ല,
ഉംലിംഗ്ല കയറി.
ആ
അതായത് വേൾഡിലെ ഹയസ്റ്റ് മോട്ടറബിൾ പാസ്സാണ് അത്.
ആ
ഞങ്ങൾ മൊത്തം ഒന്ന് കറങ്ങിപ്പോയതുകൊണ്ട് ഞങ്ങൾക്ക് പതിനാലായിരം കിലോമീറ്റർ ഓടും.
പതിനാലായിരം കിലോമീറ്റർ. എത്ര ദിവസം എടുത്തു?
അറുപത്.
ഞങ്ങള് മൊത്തം അറുപത് ദിവസം എടുത്തു.
അറുപത് ദിവസം എടുത്തു അല്ലേ?
അതെ,
അപ്പൊ ഇവര് താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വയനാട് അമ്പലവയലാണ് അല്ലേ?
ഞങ്ങൾ ഇതിനുള്ളിൽ തന്നെ കിടന്നുറങ്ങി ഫുഡ് വെച്ച് കഴിച്ചൊക്കെയാണ് പോയത്.
ഏ.